എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും syro-malabar സഭയുടെ വിശ്വാസ പരിശീലന കളരിയിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മളുടെ പാഠപുസ്തകത്തിൻ്റെ 10ാമത്തെ പാഠമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് എല്ലാ കൂട്ടുകാരും കണ്ടു എന്ന് സാർ വിചാരിക്കുകയാണ്. ആ പാഠത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചും അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഈ എപ്പിസോഡിൽ കാണാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഒന്ന് എണീറ്റ് നിന്ന് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് കണ്ണുകളടച്ചേ. സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഇന്ന് കാണുവാൻ വേണ്ടി പോകുന്ന ഈ പാഠഭാഗത്തെയും ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങ് പഠിപ്പിച്ച ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് പ്രദാനം നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനത്തിൻ്റെ മഹത്വം എന്ന നമ്മളുടെ ഈ പാഠഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് കൂടുതൽ അധ്വാനിക്കുവാനും നമ്മളായിരിക്കുന്ന തൊഴിൽ മേഖലകളിൽ അധ്വാനിക്കുവാനും അതിലൂടെ വിജയം കൈവരിക്കുവാനും അതുവഴി നമ്മളുടെ നാടിനും നാട്ടുകാർക്ക് സേവനം ചെയ്യുവാനും ഒക്കെ എങ്ങനെ സാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണുകയുണ്ടായി. സാറ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞൊരു കോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ഒന്നും കൂടെ കൊണ്ടുവരികയാണ്. Hard work plus dream plus dedication that is equal to success. അങ്ങനെയാണ് സക്സസ് ഉണ്ടാകുന്നത് അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് ഓർത്തു നോക്കാം അല്ലേ? എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടോ? ഒന്നാമതായി അധ്വാനത്തിന്റെ ആവശ്യകത, എന്തുകൊണ്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ കാണുകയുണ്ടായി. നമ്മളെല്ലാവരും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതിനുശേഷം ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം ജീവിതത്തിൽ അധ്വാനിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പഠിക്കുകയുണ്ടായി. അതിനുശേഷം എല്ലാ തൊഴിലും മാന്യതയുള്ളതാണെന്ന് നമ്മൾ കാണുകയുണ്ടായി അല്ലേ? ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ള ഒരു ലോകമാണിത്. വിവിധ തരത്തിലുള്ള ജോലികൾ നമ്മൾക്ക് അറിയാം അല്ലേ? കഴിഞ്ഞ പാഠത്തിന് ശേഷം, കഴിഞ്ഞ പാഠം പഠിച്ചതിന് ശേഷം സാറ് നിങ്ങൾക്കൊരു ഹോംവർക്ക് തരികയുണ്ടായി. എല്ലാ കൂട്ടുകാരും അത് ചെയ്തു. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അത് നമ്മൾ കണ്ട കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? വിവിധ തരത്തിലുള്ള തൊഴിൽ മേഖലകൾ, അതിൽ അധ്വാനത്തിൻ്റെ പ്രസക്തിയെ കുറിച്ചാണ് നിങ്ങളെല്ലാവരും നോട്ട് തയ്യാറാക്കിയത്. മിടുക്കരായ എല്ലാ കുട്ടികളും ചെയ്തു. നിങ്ങളെല്ലാവരും അഭിനന്ദിക്കുകയാണ് കേട്ടോ.
മൂന്നാമതായി നമ്മൾ കണ്ടത് സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരൽ. തൊഴിൽ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലുള്ള ഒരു പങ്കുചേരലാണെന്ന് നമ്മൾ കാണുകയുണ്ടായി. നാലാമതായി നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനം ദൈവാരാധനയാണ്. ഒരു തരത്തിൽ ദൈവാരാധനയാണ് അധ്വാനം എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം അഞ്ചാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനം നമ്മളുടെ കടമയാണ്. It's our duty അല്ലേ? നമ്മളുടെ ഒരു കടമയാണ് അധ്വാനം എന്ന് പറയുന്നത്. അത് ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അധ്വാനിക്കേണ്ടതിനെ കുറിച്ച് നമ്മൾ ഇന്ന് കാണും. അതുപോലെ തന്നെ തൊഴിലാളികൾക്കുള്ള വേതനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം അല്ലേ? സാലറി. നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പലരും പറയുന്നത് സാലറി ലഭിക്കാൻ വേണ്ടിയാണെന്നാണ് അല്ലേ? അത് മാത്രമാണോ? തൊഴിലാളികൾക്കുള്ള വേതനത്തിനെ കുറിച്ച് യേശുവിൻ്റെ കാഴ്ചപ്പാട് നമ്മൾ കാണും. അതുപോലെ തന്നെ തൊഴിലിൻ്റെ സാമൂഹിക മാനം, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പാഠത്തിൽ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ബുക്കൊക്കെ എടുത്ത് റെഡിയാണെന്ന് സാറ് വിചാരിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് കടക്കാം. അത് സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരലാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൊഴിൽ എന്ന് പറയുന്നത് സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മിപ്പിച്ചതുപോലെ തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരൽ കൂടിയാണ്. കാരണം ദൈവം സൃഷ്ടിച്ചതിൻ്റെ പൂർത്തീകരണം, ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തിൻ്റെ പൂർത്തീകരണം നമ്മളിലൂടെ, നമ്മളുടെ തൊഴിലിലൂടെയാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. സൃഷ്ടിയിലും പരിപാലനയിലും പ്രവർത്തന നിരതനായിരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ദൈവസ്നേഹം കവിഞ്ഞൊഴുകുന്നതിൻ്റെ ഒരു രൂപമാണല്ലോ, ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രതിരൂപമാണല്ലോ സൃഷ്ടികർമ്മം എന്ന് പറയുന്നത്. സൃഷ്ടികർമ്മത്തിലെ സ്നേഹവും ഇല്ലായ്മയിൽ നിന്നുള്ള നിർമ്മാണവും മനുഷ്യനിലൂടെ തുടരാനുള്ള ദൈവിക പദ്ധതിയാണ് തൊഴിൽ എന്ന് പറയുന്നത്. ഒരുപാട് തൊഴിൽ മേഖലകളെ കുറിച്ച് നമ്മൾക്കറിയാം അല്ലേ? എഞ്ചിനീയറിങ്ങും മെഡിസിനും നേഴ്സിങ്ങും മാത്രമല്ല തൊഴിൽ മേഖലകൾ, മറിച്ച് പാടത്ത് പണിയെടുക്കുന്ന കർഷകനും ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുക്കുന്ന വ്യക്തിയുമൊക്കെ തൊഴിലിൻ്റെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം എല്ലാവരും തൊഴിലിലൂടെ വിശ്വപൂർണതയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിലെ വസ്തുക്കളെയെല്ലാം മനുഷ്യന്റെ കരസ്പർശമേൽക്കുമ്പോൾ വികാസം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കല്ലുകൾ കൊട്ടാരങ്ങളായും തരിശുഭൂമി വിളഭൂമിയും ഒക്കെ ആയിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. നമ്മൾ ഈ കാണുന്ന പാടഭൂമിയൊക്കെ ഒരു കാലത്ത് തരിശുഭൂമിയായിരുന്നു വേണം നമ്മൾ അനുമാനിക്കാൻ. അവയിൽ നിന്ന് ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിലൂടെയാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ ഉണ്ടായത്. താജ്മഹലും അതുപോലെ നമ്മൾ കാണുന്ന ദേവാലയങ്ങളുമൊക്കെ ഇതുപോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് കഷ്ടപ്പാടിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ, നമ്മൾ ഈ കാണുന്ന സൃഷ്ടികളൊക്കെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൊഴിലിൽ ഏർപ്പെടുന്ന സകലരും സൃഷ്ടികർമ്മം പൂർത്തിയാക്കുവാൻ സഹകരിക്കുകയാണ് ചെയ്യുന്നത്. പാടത്തും പറമ്പിലും അതുപോലെ തന്നെ വിവിധ ഫാക്ടറികളിലും ഓഫീസിലും തെരുവുകളിലുമൊക്കെ അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി പണിയെടുക്കുന്നവർ ദൈവം ആദിയിൽ തുടങ്ങി വെച്ച സൃഷ്ടികർമ്മത്തിൽ പല വിധത്തിൽ ഭാഗഭാക്കാകുകയാണ് അല്ലെങ്കിൽ പങ്കുകാരാകുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ അയൽപക്കത്തുള്ളവരുമൊക്കെ നിരവധി ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ട് അവരായിരിക്കുന്ന മേഖലകളിൽ പ്രശോഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളെല്ലാം ഓർക്കേണ്ടത് നമ്മളുടെ മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുകയാണ് എന്ന കാര്യം ഓർക്കണം. ഇനി നമ്മൾ അടുത്തതായി കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനം ദൈവാരാധനയാണ്.
ഒരുപാട് തരത്തിലുള്ള ആരാധനകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കഴിഞ്ഞ 10 വർഷം ആരാധനകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സാധിച്ചു. വിവിധ തരത്തിലുള്ള ആരാധനകൾ നിങ്ങൾക്കറിയാം. പക്ഷേ അധ്വാനം എന്ന് പറയുന്നത് അതുപോലെ തന്നെ പ്രസക്തിയുള്ള മറ്റൊരു ദൈവ ആരാധനയാണെന്നാണ് സാറ് പറയുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനത്തിന് പ്രതിഫലം ലഭിക്കും. നിങ്ങൾക്കറിയാം വിവിധ തരത്തിലുള്ള പ്രതിഫലങ്ങൾ അല്ലേ? ഒരുപാട് പ്രതിഫല വ്യവസ്ഥകൾ നിങ്ങൾക്കറിയാം. സാലറി ആഗ്രഹിക്കാതെ ജോലി ചെയ്യുന്ന ആരും ഉണ്ടായിരിക്കത്തില്ല. എല്ലാവർക്കും പ്രതിഫലം ആഗ്രഹമുണ്ടാവും. ആ പണം കൊണ്ട് ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ സമ്പാദിക്കുകയും മറ്റ് ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുകയാണ് സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നത്. തൊഴിൽ ചെയ്യുന്നത് വഴി തന്നെ തന്നെയും മറ്റുള്ളവരെയും സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും നമ്മൾക്കേവർക്കും സാധിക്കുന്നു. എന്നാൽ മനുഷ്യ പ്രയത്നത്തിന്റെ വില അവിടം കൊണ്ട് തീരുന്നില്ല. പണം നേടുന്നതിൽ മാത്രം അധ്വാനത്തിന്റെ ഫലം ഒതുങ്ങുന്നില്ല. സൃഷ്ടാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു മാർഗം കൂടിയാണ് നമ്മളേവരും ആയിരിക്കുന്ന തൊഴിൽ മേഖലകൾ. ഇവിടെ തൊഴിലിന് പ്രാർത്ഥനയുടെ സ്വഭാവമാണുള്ളത്. അതുകൊണ്ട് തന്നെ അധ്വാനം ഒരു തരത്തിൽ ആരാധനയാണെന്ന് നമുക്ക് ഒരു സംശയവും കൂടാതെ പറയാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഒരുപാട് സാലറിക്ക് വേണ്ടി മാത്രം ആഗ്രഹിച്ച് ജോലി ചെയ്യുന്ന നിരവധി ആൾക്കാരെ നമ്മൾ കാണാം. പ്രത്യേകിച്ച് നമ്മളുടെ മാതാപിതാക്കളായിരിക്കുന്ന തൊഴിൽ വ്യവസ്ഥകളൊക്കെ മാറി ഇപ്പോൾ പുതിയ തൊഴിൽ വ്യവസ്ഥകളാണ്. എങ്ങനെ ഒരുപാട് പണം സമ്പാദിക്കാം എന്ന് മാത്രമാണ് പല ആളുകളുടെയും ചിന്ത അല്ലേ? അധ്വാനം കൂടാതെ പണം സമ്പാദിക്കുന്നത് ഒരിക്കലും ശാശ്വതമാകില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. അധ്വാനം ദൈവാരാധനയാക്കി മാറ്റിയ വിശുദ്ധാത്മാക്കളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. സത്യസന്ധതയോടും പൂർണ്ണ മനോഭാവത്തോടും കൂടി തൊഴിൽ ചെയ്യുന്ന ഒരുപാട് പേർ, നിരവധി ആൾക്കാർ, ആദരപൂർവ്വം സ്വന്തം തൊഴിൽ നിർവഹിക്കുന്നവർ, തങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുന്നവർ, ദൈവ മഹത്വത്തിനായി തൊഴിലെടുക്കുന്നവർ, തൊഴിലിനെ മഹത്വ സേവനമായി അല്ലെങ്കിൽ തൊഴിലിനെ ഏറ്റവും വലിയ മനുഷ്യ സേവനമായി കരുതുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്ക് ദൈവത്തെ ആരാധിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നത്. തൊഴിൽ എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുന്നതിന് തുല്യമായി മാറുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ തൊഴിൽ ചെയ്യാൻ വേണ്ടി പ്രാപ്തരാകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഇത് ഒരു തരത്തിൽ ദൈവാരാധന തന്നെയാണ്. വിശ്വസ്തയോടെ തൊഴിൽ ചെയ്യുന്നവർ, അതായത് ഫുൾ ഡെഡിക്കേഷൻ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും അല്ലേ? എൻ്റെ ജോലിയിൽ ഏറ്റവും ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവർ, ആത്മാർത്ഥമായി പണിയെടുക്കുന്നവർ, തങ്ങളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ തൊഴിൽ എന്ന് പറയുന്നത്. ആത്മാർത്ഥമായി തൊഴിൽ ചെയ്യുകയും അതിൻ്റെ ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുന്ന തൊഴിലാളി ഈശോയുടെ അധ്വാന ജീവിതത്തിൻ്റെ മാതൃക അനുകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഔസേപ്പിതാവിനെ അറിയാം അല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ട് തൊഴിൽ ചെയ്തുകൊണ്ടാണ് ജീവിച്ചതെന്ന് നമ്മൾക്ക് bible ഇലൊക്കെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അധ്വാനത്തിൻ്റെ തൊഴിലാളികളുടെ മധ്യസ്ഥനാണ് അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, അവിടുത്തെ രക്ഷാകര സഹനത്തിൽ പങ്കുചേരുകയാണ്, ഈശോയുടെ രക്ഷാകര സഹനത്തിൽ പങ്കുചേരുകയാണ് നന്നായി തൊഴിൽ ചെയ്യുന്ന ഓരോ വ്യക്തിയും ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന പ്രതീകമായി തീരാൻ, ക്രിസ്തു മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുവാൻ വേണ്ടി ഓരോ തൊഴിലാളിക്കും ഇതുവഴി സാധിക്കും. അതുകൊണ്ട് തന്നെ തൊഴിൽ എന്ന് പറയുന്നത് മറ്റൊരു ദൈവാരാധനയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തൊഴിൽ വ്യവസ്ഥയിലെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും 11ാം ക്ലാസ് പഠിക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നിരവധി സ്വപ്നങ്ങളുണ്ടാവും അല്ലേ? തൊഴിലിനെക്കുറിച്ച് ഒരുപാട് ചിന്തകളുണ്ടാവും. ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ സ്വപ്നം കാണാൻ വേണ്ടി പഠിപ്പിച്ച ഡോക്ടർ APJ Abdul കലാമിനെ നിങ്ങൾക്കറിയാം. നമുക്ക് APJ Abdul കലാമിൻ്റെ ഹാർഡ് വർക്കിനെ കുറിച്ചും തൊഴിലിനെ കുറിച്ചും സ്വപ്നത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു വീഡിയോ കണ്ടിട്ട് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഒന്ന് വീഡിയോ കണ്ടിട്ട് ക്ലാസ്സിലേക്ക് വരാം.
That those who dare to imagine the impossible are the ones who break all the human limitations. In every field of human endeavor, whether science, medicine, sports, arts or technology, the names of the people who imagined the impossible are engraved in our history. By breaking the limits of their imagination, by breaking their limits of their imagination, they change the world. You take C.V. Raman, you take Newton, you take Einstein, you take Chandrasekhar. By breaking the limits of their imagination, they change the world. If you want to be discoverers, if you want to be innovators, I am going to give you what type of characteristic you must have. Invention and discoveries have emanated from creative minds that have been constantly working and imagining the outcome. The telephone, he was imagining the outcome, imagining the outcome in the mind. With imaging and constant effort, all the forces of the universe work for that inspired mind, thereby leading to invention, discoveries.
ഈ വീഡിയോയിൽ APJ Abdul Kalam പറയുന്ന ഏറ്റവും വലിയ, ഏറ്റവും മഹത്തരമായ ഒരു കാര്യമുണ്ട്. ഒരു കുട്ടി ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് അല്ലേ? ജീവിതത്തിൽ രക്ഷ നേടാൻ, ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട നാലേ നാല് കാര്യങ്ങളാണ്. സാർ അതൊന്നും കൂടെ ആവർത്തിക്കും. ഒന്നാമത്തെ കാര്യം, നല്ലൊരു ലക്ഷ്യമുണ്ടാകുക. എനിക്കൊരു ജോലി വേണം, നന്നായിട്ട് അധ്വാനിക്കാനുള്ള കഴിവെനിക്കുണ്ട്, എനിക്കൊരു നല്ല ലക്ഷ്യമുണ്ടായിരിക്കണം എന്നതാണ് ഒന്നാമത് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? അതിന് പറ്റുന്ന രീതിയിൽ അധ്വാനിച്ചുകൊണ്ട് തന്നെ നമ്മളായിരിക്കുന്ന 11ാം ക്ലാസ്സിൽ നമ്മളായിരിക്കുമ്പോൾ 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലുമൊക്കെ അധ്വാനിച്ചുകൊണ്ട് നന്നായിട്ട് പഠിച്ച് ഒരുപാട് അറിവ് നേടുവാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? Hard work. നമ്മൾ ഈ പാഠത്തിൻ്റെ ആദ്യം കണ്ടതുപോലെ തന്നെ നന്നായി കഷ്ടപ്പെടുവാനുള്ള ഒരു താല്പര്യം, ഹാർഡ് വർക്ക് ചെയ്യുവാനുള്ള ഒരു താല്പര്യം കാണിക്കണം. അങ്ങനെയാണെങ്കിൽ 100% ഉറപ്പാണ് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് ജീവിതത്തിൽ രക്ഷ നേടുവാനും നല്ലൊരു തൊഴിൽ നേടുവാൻ വേണ്ടിയും നമുക്ക് സാധിക്കും. എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണല്ലോ. അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനം നമ്മളുടെ കടമ എന്ന ഒരു പാഠഭാഗമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിക്കുക എന്നത് നമ്മളുടെ ഏവരുടെയും ആഗ്രഹമാണ്. അധ്വാനിച്ച് ജീവിക്കുക എന്നതാണ് bible നമ്മളെ പഠിപ്പിക്കുന്നത്. അധ്വാനിച്ച് ജീവിക്കുവാനുള്ള ഒരു ആഹ്വാനം തന്നെ bible നൽകുന്നുണ്ട്. നിയമാവർത്തന പുസ്തകങ്ങളിൽ പറയുന്നത് എങ്ങനെയാണ്? 6 ദിവസം അധ്വാനിക്കുകയും എല്ലാ ജോലികളും നിർവഹിക്കുകയും ചെയ്തു കൊള്ളുക. നിയമാവർത്തന പുസ്തകങ്ങളിൽ പറയുന്ന 6 ദിവസം അധ്വാനിക്കുകയും എല്ലാ ജോലികളും നിർവഹിക്കുകയും ചെയ്യുക എന്ന് bible ഓർമ്മപ്പെടുത്തുന്നു. ഓരോരുത്തർക്കും ധാരാളമായി ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെന്നും ശാസ്ത്രീയശീലവും അധ്വാനപ്രിയനും ശാസ്ത്രീയ ശീലമുള്ള വ്യക്തികളും അധ്വാനപ്രിയരും ജീവിതം മധുരമുള്ളതാകുമെന്നും bible ഇൽ പറയുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജോലി ആസ്വദിച്ച് ചെയ്യുന്നവർ, അധ്വാനിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ അവർ തന്നെ മാധുര്യമുള്ളതാക്കി മാറ്റുന്നു, മധുരം കണ്ടെത്തും. പലപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു പണിയും എടുക്കാത്ത, ഒരിക്കലും കഷ്ടപ്പെടാത്ത ആളുകളാണ് പലപ്പോഴും ജീവിതത്തിൽ വിഷമങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നത്. ഒരിക്കൽ ഈശോ ജനങ്ങളോട് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പൊ ഈശോ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തുന്ന ആരെയാണ്? അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും ആളുകളെയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൊഴിലാളികളുടെ വേതനത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. തൊഴിലാളികൾക്ക് വേതനം. നിങ്ങൾക്കൊരു തൊഴിലുണ്ടെങ്കിൽ നിങ്ങൾ വേതനം ആവശ്യപ്പെടുവോ? തീർച്ചയായിട്ടും അല്ലേ? വേതനം ആവശ്യമുണ്ട്. കാരണം നമുക്ക് ജീവിക്കുവാൻ വേതനം അല്ലെങ്കിൽ സാലറി ആവശ്യമുണ്ട്. ഒരു സ്റ്റോറി, ഒരു ചെറിയൊരു കഥ സാർ നിങ്ങളോട് പറയാം. ഒരിക്കൽ ഒരു കർഷകൻ അദ്ദേഹം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ട്രാക്ടർ പെട്ടെന്നൊന്ന് കേടായിപ്പോയി. ആ കർഷകന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് സമയം ചെലവഴിച്ചിട്ടും ആ ട്രാക്ടർ നന്നാക്കാൻ വേണ്ടി സാധിച്ചില്ല. പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു മെക്കാനിക്കിനെ വിളിച്ചു. അദ്ദേഹം പെട്ടെന്ന് വന്ന് ഒരു ചുറ്റിക എടുത്തുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്ത് ഒരടി കൊടുത്തു. അതിനുശേഷം ട്രാക്ടർ ഓണാക്കാൻ വേണ്ടി പറഞ്ഞു. ഈ കർഷകൻ ട്രാക്ടർ ഓണാക്കി, അത് മനോഹരമായി വർക്ക് ചെയ്തു. അതിനുശേഷം ആ മെക്കാനിക് അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് 1000 രൂപ പ്രതിഫലം വേണം. ആ കർഷകൻ ഒരുപാട് ചൂടായി. 1000 രൂപ പ്രതിഫലമോ? ഇത്രയും നിസ്സാരമായ ഇത്രയും ചെറിയ വർക്കിന് 1000 രൂപ പ്രതിഫലമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പോൾ ചെയ്ത ഈ പ്രവൃത്തി നിങ്ങൾ കണ്ടതാണ്, ചുറ്റിക കൊണ്ട് ഞാൻ അടിച്ചതിന് ഞാൻ 1 രൂപ മാത്രമേ താങ്കളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നുള്ളൂ. മറിച്ച് എവിടെയാണ് അടിക്കേണ്ടതെന്ന് ഞാൻ കണ്ടെത്തിയതിനാണ് 999 രൂപയും ഞാൻ ഈടാക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓരോ തൊഴിലിനും മഹത്വമുണ്ട്. നമ്മൾക്ക് ചെയ്യാനാവാത്തതായി നമ്മൾക്ക് ഇല്ലാത്ത സ്കില്ലായി ഒരുപാടുണ്ട് അല്ലേ? മറ്റു പലരിലും ആ സ്കില്ല് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ആ കഴിവുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കഴിവിനാണ് വേതനം നൽകുന്നത്, നമ്മൾ ചെയ്യുന്ന അധ്വാനത്തിനാണ് വേതനം നൽകുന്നത്. അധ്വാനത്തിനുള്ള പ്രതിഫലമാണ് വേതനമാണെന്ന് അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഭൂരിപക്ഷം ജനങ്ങളും ഈ വേതനത്തെ ആശ്രയിച്ചാണ് കഴിയുന്നത്. എന്നാൽ പലർക്കും ആവശ്യത്തിനുള്ള വേതനം ലഭിക്കുന്നില്ല. നീതിയുക്തമായ വേതനമാണ് ഒരു സമൂഹത്തിന്റെ നീതി അളക്കുന്നതിനുള്ള സുപ്രധാനമായ മാർഗം. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ അനീതിപരമായ വ്യവസ്ഥിതി നമ്മളുടെ ചുറ്റുമുണ്ടെന്ന് നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അർഹിക്കുന്ന വേതനം എല്ലാവർക്കും കൊടുക്കുകയും എല്ലാവർക്കും തുല്യ വേതനമല്ല, മറിച്ച് അവരുടെ കഴിവിനനുസരിച്ചുള്ള വേതനം നൽകുകയും ചെയ്യണം. തൊഴിലിൻ്റെ സാമൂഹിക മാനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. സാമൂഹികപരമായ പല മാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് തൊഴിൽ എന്ന് പറയുന്നത്. രാഷ്ട്രത്തെ വളർത്തുന്നത് തൊഴിൽ തന്നെയാണ്. ഒരു വ്യക്തിയും തനിക്കായി മാത്രം ജീവിക്കുന്നില്ല, മറിച്ച് അദ്ദേഹം തനിക്കായി മാത്രം ഒരു തൊഴിലും ചെയ്യുന്നില്ല, മറിച്ച് എന്താണ്, അറിഞ്ഞും അറിയാതെയും മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കാണ്, നമ്മളുടെ ലോകത്തിൻ്റെ പുരോഗതിക്കാണ് എന്നോർക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വേണ്ടത്ര അറിവും പക്വതയും ഉണ്ടായിട്ടും ജോലി ചെയ്യാൻ പറ്റാത്ത, വേതനം ലഭിക്കാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. APJ Abdul കലാമിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ നല്ല നിശ്ചയദാർഢ്യമുള്ള, നല്ല അറിവുള്ള, നല്ല എയിമുള്ള, നല്ല ലക്ഷ്യമുള്ള കുട്ടികളായി വളർന്നു വന്നാൽ തീർച്ചയായിട്ടും കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ജോലി നിങ്ങൾക്ക് എത്തിച്ചേരുവാനും അതുവഴി നാടിനും നാട്ടുകാർക്കും നട്ടെല്ലാകുവാനും നമ്മളുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾക്ക് ഈ ദിവസത്തെ ഹോംവർക്കിലേക്ക് കടക്കാം. സാറ് കഴിഞ്ഞ പ്രാവശ്യം തന്ന ഹോംവർക്ക് എല്ലാം നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുകയുണ്ടായി. ഇന്നത്തെ ഹോംവർക്ക് ഇതാണ്: അധ്വാനത്തിൻ്റെ മഹത്വം വിശദീകരിക്കുന്ന മഹത് വചനങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. ഒരുപാടുണ്ടല്ലേ അധ്വാനത്തിൻ്റെ മഹത്വം ചിത്രീകരിക്കുന്ന ഒരുപാട് മഹത് വചനങ്ങളുണ്ട്. അവ കണ്ടെത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ആദ്യം കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കണം. അതാണ് സാറിന് നിങ്ങളോട് പറയുവാൻ വേണ്ടിയുള്ളത്. നമ്മൾക്ക് ഇന്നത്തെ bible വചനം മനഃപ്പാഠമാക്കാം. എല്ലാവരും bible വചനം കാണാതെ പഠിക്കുക. അതിപ്രകാരമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലെയാണ്. മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യാം പ്രിയപ്പെട്ട കൂട്ടുകാർ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം: മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ. bible ഇൽ ഇപ്രകാരം പറയുന്നു. നമ്മൾ പഠിച്ച ഈ പാഠത്തിന്റെ ബോധ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്കറിയാം. അധ്വാനം നമ്മളുടെ കടമയാണ്, അത് ദൈവ ആരാധനയാണ് എന്നുള്ള ബോധ്യം നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ. അതുപോലെ തന്നെ നമ്മൾ ആർജിക്കേണ്ട മനോഭാവം, ഈ പാഠത്തിൽ നമ്മൾ ആർജിക്കേണ്ട മനോഭാവം ഇങ്ങനെയാണ്: അധ്വാനം ദൈവാരാധനയെ കണ്ട് അലസത കൈവെടിഞ്ഞുകൊണ്ട് അധ്വാനിക്കുവാനും എല്ലാ തൊഴിലും മാന്യമായി കാണുവാനും മറ്റുള്ളവരെ, മറ്റു തൊഴിലിടങ്ങളിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും മാന്യതയോടുകൂടി എല്ലാ തൊഴിലിനെയും കാണുവാനും നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ശീലങ്ങൾ ഈ ക്ലാസ്സിലൂടെ, ഈ പാഠത്തിലൂടെ ആർജിച്ചെടുക്കാം. ഒന്നാമതായി അധ്വാനത്തെ ആരാധനയായി കാണുന്ന, ഏറ്റവും മഹത്വമുള്ള കാര്യമായി കാണുന്ന ഒരു ശീലം നമ്മൾക്ക് ആർജിച്ചെടുക്കാം. തൊഴിലാളിക്ക് ന്യായമായ വേതനം കൊടുക്കുവാൻ വേണ്ടി, അതൊരുപക്ഷെ ഇന്നോ നാളെയോമല്ല, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ന്യായമായ വേതനം കൊടുക്കുവാനുള്ള ഒരു ശീലം നമ്മൾക്ക് ഈ പാഠത്തിലൂടെ ആർജിച്ചെടുക്കാം. കൂടുതൽ നന്നായി പഠിച്ചുകൊണ്ട് നല്ല പഠന മേഖലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നല്ല മിടുക്കരായി വളരാൻ നമുക്ക് തയ്യാറാകാം. അതുപോലെ തന്നെ മാതാപിതാക്കളെ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ജോലിയിൽ സഹായിക്കുവാനും നമുക്ക് തയ്യാറാകാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും എണീറ്റ് നിൽക്കുക. ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും ഒന്ന് കണ്ണുകൾ അടച്ചേ.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പഠിക്കുവാനും ചിന്തിക്കുവാനും ഒരു അവസരം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ജീവിതത്തിൽ കൂടുതൽ അധ്വാനിക്കുവാനും നന്നായി പഠിക്കുവാനും നല്ല തൊഴിൽ മേഖലകൾ കണ്ടെത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.